ജമ്മുകശ്മീരിൽ വീണ്ടും മിന്നൽ പ്രളയം. റൈസി ജില്ലയിലാണ് പ്രളയമുണ്ടായത്. ഏഴ് പേർക്ക് ദാരുണാന്ത്യം, നിരവധി പേർ ഒഴുക്കിൽപ്പെട്ടു. അബ്ദുൾ റഷീദ് ചേരുകയാണ്. റഷീദ, വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ജമ്മു കാശ്മീരിന്റെ വിവിധ മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. വിവിധ മേഖലകളിൽ ഈ മിന്നൽ പ്രളയവും നേരത്തെയും ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിൽ രണ്ട് മിന്നൽ പ്രളയങ്ങൾ വിവിധ മേഖലകളിലായിട്ട് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ റംബാനി ജില്ലയിലാണ് ആദ്യം വെള്ളപ്പൊക്കം ഉണ്ടാവുകയും പിന്നീട് നിരവധി പേർ ഒഴുക്കിൽപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ മൂന്ന് പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ സേനാ വിഭാഗങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കായിട്ടുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ തന്നെയാണ് ആ റൈസിനി മേഖലയിലും ഇത്തരത്തിൽ മേഘവിസ്ഫോടനവും പ്രളയവും ഉണ്ടായിട്ടുണ്ടെന്ന കാര്യമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മേഖലയിൽ ഏഴു പേരെ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇവിടെയും നിരവധി പേർ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ സേനാ വിഭാഗം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രണ്ട് മേഖലകളിലും നേരത്തെ ഉണ്ടായിട്ടുള്ള വൈഷ്ണോദേവി മേഖലകളിലൊക്കെ തന്നെയും ഇപ്പോഴും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. നിരവധിയായിട്ടുള്ള ആളുകളാണ് കെട്ടിടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ഈ മഴ മുന്നറിയിപ്പ് ഉണ്ടാ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി പാർപ്പിച്ചത് വലിയ ദുരന്തം ഒഴിവാക്കാൻ സാധ്യമായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ പോലീസും വ്യക്തമാക്കുകയാണ്. എന്തായാലും ആ രണ്ട് മേഖലകളിലാണ് ഇന്ന് മിന്നൽ പ്രളയവും അതോടൊപ്പം ഇത്തരത്തിലുള്ള മേഘവിസ്ഫോടനങ്ങളും ഉണ്ടായിട്ടുള്ളത്. ഷമ്മി.